തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർ മാത്രമല്ല, ഇന്ത്യൻ സിനിമ തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എസ് എസ് രാജമൗലിയും തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബുവും ഒന്നിക്കുന്ന സിനിമ. ഒരു വൈൽഡ് അഡ്വഞ്ചറായി ഒരുങ്ങുന്ന സിനിമ ഇന്ത്യൻ സിനിമ കണ്ടതിൽ തന്നെ ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നാകുമെന്ന സൂചനകളാണ് നിലവിൽ വരുന്നത്. ഹൈദരാബാദിലെ അലുമിനിയം ഫാക്ടറിയിൽ വെച്ചാണ് സിനിമയുടെ പൂജാ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം നടന്നത്. S S M B ഇരുപത്തിയൊൻപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകളിൽ താരങ്ങളും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. ആക്ഷൻ അഡ്വഞ്ചർ സിനിമയായി ഒരുങ്ങുന്ന ചിത്രം കെനിയ ഉൾപ്പെടെ ആറ് രാജ്യങ്ങളിലായാണ് ചിത്രീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പകുതിയിൽ തുടങ്ങേണ്ടിയിരുന്ന സിനിമയായിരുന്നുവെങ്കിലും പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾക്ക് സമയമെടുത്തതിനാൽ നീളുകയായിരുന്നു. നേരത്തെ പ്രിയങ്ക ചോപ്രയാകും സിനിമയിൽ നായികയാവുക എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇക്കാര്യത്തിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. മഹേഷ് ബാബുവിനൊപ്പം ആരെല്ലാം സിനിമയിലുണ്ടാകുമെന്ന കാര്യങ്ങളും വ്യക്തമല്ല. രണ്ടു ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുറത്തിറങ്ങും. രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലാകും റിലീസ് ചെയ്യുക.